തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ദൈവം കലക്കത്തിന്റെ ദൈവമല്ല, സമാധാനത്തിന്റെ ദൈവമത്രേ. എവിടെ ചെന്നാലും നശിപ്പിക്കുന്നവരുണ്ട്, കലക്കുന്നവരുണ്ട്. ഏത് പുണ്യവും ഏത് നന്മയും നശിപ്പിക്കാൻ കലക്കത്തിന്റെ ആത്മാവ് കൊണ്ട് നടക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരിലേക്ക് കുടികൊള്ളുന്ന ഈ സാത്താൻ കലക്കത്തിന്റെ പിശാച് അവരിൽ കയറിയിരിക്കുന്ന. നമ്മൾ ഇതെല്ലാം കയറി നമുക്ക് പ്രശ്നം വരുന്ന ഇങ്ങനെയുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് വെറിയുണ്ടാവും, നമ്മളെ മാനസികമായി മുറിപ്പെടുത്തുന്നവർ കാണും, ഒഫൻസസ് നമുക്കെതിരായിട്ടുള്ള കുറ്റാരോപണങ്ങൾ കാണും, നമുക്കുള്ള ഫ്രസ്ട്രേഷൻസ് കാണും. All that clutter limiting your life. ഇതൊന്നും നമ്മളെ നമ്മുടെ ജീവിതത്തെ ലിമിറ്റ് ചെയ്യരുത്. നമ്മുടെ ജീവിതത്തെ ലിമിറ്റ് ചെയ്യാതെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ദുഷ്ടന്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളുണ്ട്. ഞങ്ങൾ ഈയിടെ ഒരിടത്തൊരു കേസ് തീർക്കാൻ പോയി. അതിനിടയിൽ ഒരു പുള്ളി വന്നു കയറി. അദ്ദേഹത്തിൻ്റെ സംഭാഷണവും ആ സന്ധി സംഭാഷണം തീർക്കുന്നതിന് നാശം ഉണ്ടാക്കാൻ വന്ന ഒരു മനുഷ്യനെ പോലെ എനിക്ക് തോന്നി. ഏതായാലും അദ്ദേഹം കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള ചില വ്യക്തി പേഴ്സണാലിറ്റി ഉണ്ട്. ദൈവമായിട്ടൊരു ബന്ധവും ഇല്ലാത്തതാണോ, ഇതേത് ഏത് അനുഭവത്തിലുള്ളവരാണോ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇല്ലാത്ത വ്യക്തി ജീവിതം ഇതായിരിക്കും. അതുകൊണ്ട് ഏതവനെ എങ്ങനെ കലക്കിയാലും നീ കലങ്ങല്ല. നിനക്ക് ദൈവത്തിലൊരു ആശ്രയവും വിശ്വാസവും ഉണ്ടായിരിക്കണം. ദൈവത്തോട് നീ നിരപ്പ് പ്രാപിച്ച് അനുദിനം നീ മുൻപോട്ട് പോയിക്കോണം. നിന്നെ മാനസികമായി തളർത്തുന്നതും തളർത്താനും അതിനാണല്ലോ ഈ മീഡിയകളൊക്കെ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിച്ച് ആളുകളെ നശിപ്പിക്കാനും തകർക്കാനും ശ്രമിക്കുന്നത്. ആ നശിപ്പിക്കാനും ശ്രമിക്കാൻ നടത്താനും ശ്രമിക്കുമ്പോൾ നീ ഒരു ക്രിസ്തു ശിഷ്യനാണെന്നും ക്രിസ്തു ഭക്തനാണെന്നും ഈ ഒരു ദൈവദാസനാണെന്നും ദൈവ ശുശ്രൂഷകനാണെന്നും നീ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നവനാണെന്നുള്ള തൻ്റെ ഇടവും ധൈര്യവും നിനക്കുണ്ടായി.
അനുദിനം മുന്നേറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മാനസികമായ സംഘർഷത്തിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നേഹത്തിനെയും സന്തോഷത്തിനെയും സമാധാനത്തിൻ്റെയും ആത്മാവിൽ അവരെ നിറച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ഓരോരുത്തരെയും വഴി നടത്തിക്കാട്ടെ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വ്യാപരിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചു ബലവും ശക്തിയും കൊടുത്താട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.